ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ബത്ലഹേമിലെ പുൽക്കൂട്ടിൽ ലോകത്തിന്റെ പ്രകാശമായി തീരാൻ ഉദയം ചെയ്ത രക്ഷകന്റെ വരവേൽപ്പിനായി ഈ വചനവിളക്കിലൂടെ നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാം. രക്ഷകന്റെ വരവേൽപ്പിനു വേണ്ടിയുള്ള കാത്തിരിപ്പിന്റെ ദിനങ്ങളിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ എപ്രകാരമാണ് ഒരുങ്ങേണ്ടതെന്ന് നമുക്ക് ചിന്തിക്കാം. കാത്തിരിപ്പ് നമുക്ക് സന്തോഷകരമായി തീരുന്നതും കാത്തിരിപ്പിന്റെ ഫലം നമുക്ക് അനുഭവവേദ്യമായി തീരുന്നതും എന്തിനു വേണ്ടിയാണോ നാം കാത്തിരുന്നത് അത് നമുക്ക് പ്രതീക്ഷിച്ചതിലധികമായി ലഭിക്കുമ്പോഴാണല്ലോ. കാത്തിരിക്കുന്നത് നമുക്ക് എത്രമാത്രം പ്രിയങ്കരമാണോ അത്രയധികമായി നാം അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ ചെയ്യാൻ തയ്യാറാകും. ഈശോയെ സ്വന്തമാക്കുന്നതിൽ കവിഞ്ഞൊരു സന്തോഷം നമുക്കില്ല. പൊന്നും മീറിയും കുന്തുരുക്കവും ഒരുക്കി രക്ഷകന്റെ വരവിനു വേണ്ടി ജ്ഞാനികൾ കാത്തിരുന്നതുപോലെ ഈ ഇരുപത്തഞ്ച് ദിനങ്ങൾ വചനവിത്തുകളാൽ നമ്മുടെ ഹൃദയനിലങ്ങളെ ഒരുക്കി വചനം ജീവിച്ച് ആ വചനമാകുന്ന ഈശോയെ നമ്മുടെ ഹൃദയങ്ങളിൽ സ്വീകരിക്കാനായി സത്പ്രവർത്തികളാലും സത്ചിന്തകളാലും നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാം. ഈ വചനവിളക്കിലൂടെ ലോകത്തിന്റെ പ്രകാശമായി തീരാൻ ഉണ്ണീശോ നിങ്ങളെ ഏവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആമേൻ.